ഞാൻ രണ്ടായിരത്തി എട്ടിൽ എൽ എൽ ബി വിദ്യാഭ്യാസം ആരംഭിക്കുമ്പോൾ തിരുമലയിൽ, എൻ്റെ സ്വന്തം സ്ഥലം കാട്ടാക്കടയാണ്, അവിടെ വന്ന് രണ്ടായിരത്തി എട്ടിൽ തിരുമലയിൽ താമസത്തിന് വരുന്നു. അച്ഛനും അമ്മയും അനുജത്തിയും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം അന്ന്. അവിടെ ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ, thiruvanathapuram നഗരത്തിന്റെ ഒരു സ്ഥലത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീടെന്ന് പറയുമ്പോൾ വളരെ ചുരു ചെറിയ സാഹചര്യങ്ങളിൽ പരിമിതമായ സൗകര്യങ്ങളുള്ള ഒരു കുഞ്ഞു വീട്, ഒരു മുറിയും ഒരു കിച്ച അടുക്കളയും ഒരു ബാത്റൂമും മാത്രമുള്ള ഒരു കുഞ്ഞു വീട്ടിലായിരുന്നു എൻ്റെ താമസം. അന്ന് ഞാൻ ലോ കോളേജിൽ, ലോ അക്കാഡമിയിൽ പോകുമ്പോൾ ഒരു മണി വരെ ക്ലാസ് ഉള്ളൂ. ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചു പോകുമ്പോൾ കാക്കി ഇട്ട് പോവുകയും കാക്കി മാറ്റി ഇട്ടിട്ട് ക്ലാസ്സിന് കയറും. അത് കഴിഞ്ഞ് ഒരു മണിക്ക് ഇറങ്ങി ഭക്ഷണവും കഴിച്ചിട്ട് രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി പന്ത്രണ്ട് മണി വരെയൊക്കെ thiruvanathapuram നഗരത്തിൽ അഞ്ച് വർഷക്കാലവും ഓട്ടോറിക്ഷ ഓടിച്ച് എൻ്റെ വിദ്യാഭ്യാസവും എൻ്റെ ഉപജീവന മാർഗവും നോക്കിയിരുന്നയാളാണ് ഞാൻ. അവിടെ നിന്നുകൊണ്ട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് കടക്കുമ്പോൾ ക്യാമ്പസുകൾ, പന്ത്രണ്ടോളം ക്യാമ്പസുകളിൽ കെ എസ് യുവിന്റെ ചുമതലയും വഹിച്ചിരുന്നു. അന്ന് thiruvanathapuram നഗരത്തിന്റെ വിവിധ മേഖലകളിൽ വച്ചിരിക്കുന്ന ഫ്ലക്സ് ബോർഡുകൾ ഇന്നത്തെ പോലെയല്ല, അന്ന് ഒരുപാട് ഫ്ലക്സുകൾ വയ്ക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് ആ ഫ്ലക്സിന്റെ എൻഡ് ഡേറ്റ് മനസ്സിലാക്കി മൊബൈലിൽ കുറിച്ചിട്ടിട്ട് രാത്രികാലങ്ങളിൽ ഓട്ടോറിക്ഷ ഓടിച്ചു കഴിഞ്ഞതിന് ശേഷം എല്ലാ മേഖലകളിലും പോയി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഫ്ലക്സുകൾ എടുത്തുകൊണ്ട്, വീട് ചെറുതാണെങ്കിലും കോമ്പൗണ്ട് വളരെ വലുതായിരുന്നു. ആ കോമ്പൗണ്ടിനകത്ത് കൊണ്ട് സ്ഥാപിക്കുകയും ഇലക്ഷൻ സമയത്ത് ക്യാമ്പസുകളിൽ ഫ്ലക്സ് ഉപയോഗിക്കാൻ പാടില്ലാത്തത് കൊണ്ട് പെയിന്റ് അടിച്ച് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയതിന് ശേഷം അതിൽ എഴുത്തുകൾ എഴുതി അത് ക്യാമ്പസുകളിൽ ഇലക്ഷൻ ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അവിടെ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം അത്രയും കഷ്ടപ്പെട്ട് നടത്തുമ്പോൾ പലപ്പോഴും അംഗീകരിക്കപ്പെടാതെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഒതുക്കപ്പെട്ടിരുന്ന എന്നെ പോലൊരാൾ, താഴെത്തട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരെ അവരുടെ കഴിവിനനുസരിച്ച് എവിടെ പ്ലേസ് ചെയ്യണമെന്ന് ബി ജെ പിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. ആ ധാരണയിലാണ് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ എന്നെ ഉയർത്തിക്കൊണ്ടുവരുവാൻ അല്ലെങ്കിൽ എനിക്ക് മാന്യമായ അക്കോമഡേഷൻ നൽകുവാൻ എൻ്റെ പാർട്ടി, എൻ്റെ പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടി അതിന് കേപ്പബിൾ ആണ് എന്നുള്ളൊരു ധാരണയാണ് എന്നെ ഈ പാർട്ടിയിലേക്ക് ആകർഷിപ്പിച്ചത്.
ഇപ്പോ സി പി ഐക്കാണ് thiruvanathapuram ത്ത് എൽ ഡി എഫിൽ സീറ്റ് കൊടുക്കുന്നത്. അപ്പൊ സി പി ഐയുടെ സ്ഥാനാർത്ഥിക്കൊപ്പം പ്രചരണ രംഗത്ത് ഷൈൻലാൽ സജീവമായിരുന്നു എന്നാണ് പത്രങ്ങളിലൂടെയൊക്കെ അറിയാൻ കഴിഞ്ഞത്. നമ്മളിപ്പോ പ്രചരണം മൊത്തത്തിൽ നോക്കുമ്പോഴും അങ്ങനെയായിരുന്നു. പക്ഷെ അത്രത്തോളം ഒരു വോട്ടിംഗ് ലഭിക്കാൻ തക്കവണ്ണം ഉള്ളൊരു ഇത് ഉണ്ടായോ? അപ്പോ
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ തന്നെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും കേന്ദ്രമന്ത്രിമാരെയും ഒക്കെ തെരഞ്ഞെടുക്കുന്ന എല്ലാവർക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. നമ്മൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ പോലെ വ്യക്തി നോക്കിയുള്ള, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പോലെയുള്ള ജാതിമത സമവാക്യങ്ങൾ മാത്രം നോക്കിയുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല. വ്യക്തമായ രാഷ്ട്രീയം എല്ലാവർക്കും, അത് വിദ്യാർത്ഥികൾക്കായിക്കോട്ടെ, ചെറുപ്പക്കാർക്കായിക്കോട്ടെ, ബിസിനസ് സംരംഭകർക്കായിക്കോട്ടെ, എല്ലാ മേഖലകളിലുമുള്ള ആൾക്കാർക്കും വ്യക്തമായ രാഷ്ട്രീയം പുറത്തു വരുന്ന, അവർ പ്രകടിപ്പിക്കുന്ന ഒരു ഇലക്ഷനാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. അന്ന് ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി എന്റെ പ്രതിഷേധം രേഖപ്പെടുത്താൻ വേണ്ടി മാത്രം ഞാൻ മത്സരിക്കുമ്പോൾ പ്രചരണ രംഗത്ത് എനിക്ക് ഒപ്പം നിൽക്കുവാൻ അല്ലെങ്കിൽ ഏറെക്കുറെ അവരോടൊപ്പം പിടിച്ചു നിൽക്കുവാൻ സാധിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷെ വോട്ടിലേക്ക് വരുമ്പോൾ എനിക്ക് കിട്ടിയ രണ്ടായിരം വോട്ട് അതൊരു ചെറിയ വോട്ടായി ഞാൻ കാണുന്നില്ല. ആ രണ്ടായിരം ചെറുപ്പക്കാർ എന്റെ പ്രതിഷേധത്തോടൊപ്പം കൂടെ നിന്നു എന്നുള്ളത് വലിയൊരു തിരിച്ചറിവ് തന്നെയാണ്. അതൊരു വലിയ സപ്പോർട്ട് തന്നെയാണ്. അതിനെ ഞാൻ ചെറുതായി കാണുന്നില്ല.
ഈ ക്രിസ്ത്യൻ യുവജന സംഘടനകളുടെ പ്രവർത്തിച്ചിരുന്ന ഒരു പരിചയം വോട്ടാക്കി മാറ്റുവാൻ സാധിച്ചില്ലേ?
ഞാൻ കെ സി വൈ എമ്മിന്റെ, ഞാൻ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നാണ്. ഞാൻ കെ സി വൈ എമ്മിന്റെ രൂപതാ കോർഡിനേറ്ററായി രണ്ടു വർഷത്തോളം ഞാൻ പ്രവർത്തിച്ചിരുന്നു. BJP എന്ന് മാത്രമല്ല, കോൺഗ്രസ് എന്നോ communist എന്നോ ഒന്നുമില്ലാതെ രാഷ്ട്രീയമില്ലാതെ മാറിയിരുന്ന ഒരുപാട് ചെറുപ്പക്കാർ. ഈ കെ സി എമ്മിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വ്യക്തമായ രാഷ്ട്രീയമില്ല. അവര് വീടുകളിൽ നിന്ന് അവരെ പൊതുപ്രവർത്തന മേഖലകളിലേക്ക് വിടുന്നത് പള്ളിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് മാത്രമാണ്. അങ്ങനെ ഇറങ്ങിയിരുന്ന വലിയൊരു വിഭാഗമാണ് പൊഴിയൂർ മേഖല, തീരദേശ മേഖലകൾ, നമ്മുടെ ശംഖുമുഖം, വലിയതുറ ഭാഗങ്ങളിൽ നിന്നുള്ള ചെറുപ്പക്കാർ, പൊഴിയൂർ മേഖലകളിൽ നിന്നുള്ള ചെറുപ്പക്കാരൊക്കെയാണ് എന്നോടൊപ്പം അന്ന് ഇലക്ഷൻ രംഗത്ത് എന്നോടൊപ്പം ഉണ്ടായിരുന്ന പ്രധാന ചെറുപ്പക്കാർ. അവരിന്ന് ഞാൻ BJP യിലേക്ക് വന്നതിന് ശേഷം BJP യുടെ പ്രവർത്തകരായി മാറുകയാണ് ഉണ്ടായത്. എന്നോടൊപ്പം കെ സി എമ്മിന്റെ പ്രവർത്തകർ സജീവമായി ഉണ്ടായിരുന്നു.
ഓക്കെ. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ഒരു ദൃഢ പ്രതിജ്ഞയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ് BJP. അപ്പോ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ നിന്ന് മാതൃസംഘടന എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിനെ നശിപ്പിക്കാൻ രംഗത്ത് വന്ന BJP യിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
അല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി സജീവമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്നയാളാണ് ഞാൻ. രണ്ടായിരത്തി എട്ടിൽ എന്റെ വിദ്യാഭ്യാസം എൽ എൽ ബി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് തിരുമലയിൽ താമസത്തിന് വരുന്നു. കെ എസ് യു എന്ന് പറഞ്ഞിറങ്ങുമ്പോൾ നിങ്ങൾക്കറിയാം, ഇവിടെ മറ്റ് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ യൂണിവേഴ്സിറ്റി കോളേജുകൾ പോലുള്ള ക്യാമ്പസുകളിൽ sfi സമ്മതിക്കാത്തതുപോലെ തന്നെ എല്ലാ ക്യാമ്പസുകളിലും സ്വതന്ത്രമായ കെ എസ് യു പ്രവർത്തനത്തിന് കെ എസ് യുവിന് ഒരിക്കലും സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള ക്യാമ്പസുകളിൽ എപ്പോഴും പോയി കൂടെ നിൽക്കുമ്പോൾ ആ ചെറുപ്പക്കാരുടെ ഒരു സ്നേഹം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി പണിയെടുത്തിരുന്ന ആളാണ് ഞാൻ. അങ്ങനെയുള്ള എനിക്ക് എപ്പോഴും അവഗണനയും ഒറ്റപ്പെടലും മാത്രം കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്ന് ഞാൻ അനുഭവിച്ചപ്പോൾ താഴെ തട്ടിൽ നിന്നും പ്രവർത്തിക്കുന്ന ആൾക്കാരെ, ഒരു സ്ഥാന മോഹങ്ങളുമില്ലാതെ പ്രവർത്തിക്കുന്ന ആൾക്കാരെ kerala ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം വരെ എത്തിച്ച BJP എന്ന് പറയുന്ന വലിയ പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായിട്ടാണ് ഞാൻ BJP യിലേക്ക് കടന്നു വരുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് BJP ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ എന്തുകൊണ്ട് കോൺഗ്രസ് മുക്തമായിക്കൊണ്ട് BJP മുന്നിലേക്ക് വരുന്നു എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ india എന്ന് പറയുന്ന മഹാരാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ നാലാം സ്ഥാനത്തെത്തിക്കാൻ, ഇപ്പോൾ അത് മൂന്നാം സ്ഥാനത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട നരേ നരേന്ദ്രമോദിജിക്ക് സാധിച്ചുവെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല. അത് ഇന്നത്തെ തലമുറ ഇന്ത്യയുടെ വളർച്ച നോക്കിക്കാണുന്നുണ്ട്. അത് അത് എന്നെ പോലെ ഒരാളെ ആകർഷനാക്കിയതിൽ തെറ്റൊന്നും പറയാൻ സാധിക്കില്ലല്ലോ.
ഓക്കെ, ഇപ്പോ ബി ജെ പിയിലേക്ക് എത്തി. അപ്പോ ഈ കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദം എന്ന് പറയുന്നത് പോലെ അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പ്രവർത്തിക്കാൻ ഒരു സ്ഥാനമുണ്ടെങ്കിൽ കൂടുതൽ ഊർജമുണ്ടാവും എന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാണ് ബി ജെ പിയിലേക്ക് എത്തിയത്? നമുക്കൊരു സ്ഥാനമോ അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തന മികവിന് മികവിനുള്ള ഒരു അംഗീകാരം BJP അത് നൽകിയിട്ടുണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തിലാണ് നമ്മളിപ്പോ സംസാരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ BJP ഇലക്ഷൻ പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ വീടുകളുടെ ഗേറ്റിന്റെ ഗേറ്റിൽ ചെന്ന് നിന്നിട്ട് നോട്ടീസുകൾ അകത്ത് വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന കാലഘട്ടമുണ്ടായിരുന്നു. കാര്യം BJP ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടോ അല്ലെങ്കിൽ ഒരു വിന്നബിലിറ്റി ഉള്ള കപ്പാസിറ്റി ഉള്ള ഒരു പാർട്ടിയായിട്ടോ കോൺഗ്രസിനെയും സി പി എമ്മിനെയും പോലെ മൂന്നാമതൊരു മുന്നണിയായിട്ടോ അംഗീകരിക്കാത്ത ഒരു കാലഘട്ടത്തിൽ ഒരു നേട്ടങ്ങളും പ്രതീക്ഷിക്കാതെ ഈ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് സ്വയം സേവകരുണ്ട്, ബി ജെ പിയുടെ പ്രവർത്തകരുണ്ട്, സംഘത്തിന്റെ പ്രവർത്തകരുണ്ട്. അവരൊന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഈ പാർട്ടിയിൽ ഇത്രയും കാലവും പ്രവർത്തിച്ചത്. ഇന്ന് thiruvanathapuram നഗരസഭ പോലെ, thiruvanathapuram കോർപ്പറേഷൻ പോലൊരു ലോകം ഉറ്റുനോക്കുന്ന ഒരു വലിയൊരു നഗരത്തെ ഭരിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ, അതിന്റെ ഭരണം വിശ്വസിച്ച് ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുന്ന രീതിയിൽ ബി ജെ പിയെ ജനങ്ങൾ വിശ്വാസത്തിൽ എടുത്തു കഴിഞ്ഞു. എന്നെ പോലൊരാൾക്ക് പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ എന്നെ എവിടെ പ്ലേസ് ചെയ്യണം, എന്നെ എവിടേക്ക് പ്ലേസ് ചെയ്താൽ രാഷ്ട്രീയപരമായി ജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് എന്നേക്കാൾ എൻ്റെ സംഘടനയ്ക്ക് അറിയാം. അത് വ്യക്തമായി അതിൻ്റെതായ സമയത്ത് കൃത്യമായി BJP അത് പ്ലേസ് ചെയ്യും. അതിന് ഞാൻ ക്യാപ്പബിൾ ആണ് എന്ന് അവർക്ക് തോന്നുമ്പോൾ അവരത് ചെയ്യും.
BJP ഇപ്പോ thiruvanathapuram കോർപ്പറേഷൻ ഭരണം കൈക്കലാക്കിയിരിക്കുന്നു. വളരെ നാളത്തെ വളരെ കൃത്യതയാർന്ന പ്രവർത്തനങ്ങളിലൂടെയാണ് BJP ഈ ഒരു വിജയം കൈവരിച്ചത്. ഈ ഈ മുപ്പത്തഞ്ച് സീറ്റിൽ നിന്നും തൊട്ടടുത്ത പ്രാവശ്യവും മുപ്പത്തഞ്ചിൽ നിന്ന് മാറാൻ പറ്റാതെ ഇപ്പോൾ അത് അൻപതാക്കാൻ സാധിച്ചു. അത് ഈ നേതൃത്വത്തിന്റെ മാറ്റം കൊണ്ടാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ശരിക്ക് BJP എന്ന പ്രസ്ഥാനത്തോട് ഇന്നും കുറച്ചെങ്കിലും അകൽച്ച കാണിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendramodhi വലിയൊരു പ്രതിഭാസമാണ്. അദ്ദേഹത്തെ ജനങ്ങൾ നോക്കിക്കാണുന്നത് ഒരു ബി ജെ പിയുടെ നേതാവായിട്ടല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം, അദ്ദേഹത്തിന്റെ ഇന്ത്യയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ഇന്ത്യയെ ഉയർത്തിക്കൊണ്ടുവരുന്ന ആ ഒരു സ്കിൽ, ഇതെല്ലാം വളരെ ഇന്നത്തെ പുതിയ തലമുറ വളരെ അഭിമാനപൂർവ്വം നോക്കിക്കാണുകയാണ്.